ആ bike ഓടിച്ചവരിൽ ഇന്ന് നിറയെ പേർ ജീവനോടെയില്ല. ആ bike ഓടിച്ചവരിൽ ചിലർ മാത്രം ഭാഗ്യം കൊണ്ട് രക്ഷപ്പെട്ടിട്ടുണ്ട്. നമ്മൾ നോക്കാൻ പോകുന്നത് ഒരു നാടിനെ മുഴുവൻ പേടിസ്വപ്നമായി മാറിയ പലരുടെയും ജീവനെടുത്ത ഒരു ബൈക്കിനെ കുറിച്ച്. 2006 2007 കാലഘട്ടങ്ങളിൽ ചങ്ങനാശ്ശേരിയിൽ ജീവിച്ചിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി സന്തോഷത്തോടെ ഒരു pulsar bike വാങ്ങുകയും ആ നാട്ടിൽ മുഴുവൻ ചുറ്റിക്കറങ്ങുകയും ചെയ്യുകയായിരുന്നു. അതിൻ്റെ ഇടയിൽ അദ്ദേഹത്തിന് ഒരു അപകടത്തിൽപ്പെടുകയും അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. ആ വ്യക്തിയുടെ മരണശേഷം ആ വ്യക്തിയുടെ വീട്ടിലുണ്ടായിരുന്നവർ ഈ ബൈക്കിനെ വിൽക്കാൻ തീരുമാനിക്കുകയും അവർ വിൽക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ആ ബൈക്കിനെ മറ്റൊരു വ്യക്തി വിലയ്ക്ക് വാങ്ങുകയും അദ്ദേഹത്തിനും ഇതേപോലെ അപകടത്തിൽപ്പെട്ട് മരണപ്പെടുകയായിരുന്നു ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ഒരു കാരണം കൊണ്ട് തന്നെ ശാപം ലഭിച്ച ബൈക്ക് എന്നുള്ള പേരിൽ ഈ bike ആ നാട്ടിൽ അറിയപ്പെട്ടിട്ടുണ്ടായിരുന്നു. ആ ബൈക്കിനെ പൊളിച്ചു വിൽക്കാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി ആക്രി കച്ചവടം നടത്തുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് ആ ബൈക്കിനെ കൊടുക്കുകയും ചെയ്തു. എന്നാൽ കുറച്ച് നാളുകൾക്ക് ശേഷം ചങ്ങനാശ്ശേരിയുടെ അടുത്ത് ഒരു വർക്ക്ഷോപ്പ് നടത്തുന്ന ഒരു വ്യക്തിയുടെ കയ്യിലേക്ക് ഈ bike എത്തിച്ചേരുകയും ആ വർക്ക്ഷോപ്പ് നടത്തുന്ന വ്യക്തി ആ ബൈക്കിൻ്റെ എല്ലാ കേടുപാടുകളും മാറ്റുകയും അദ്ദേഹം ആ bike ഉപയോഗിക്കാൻ ആരംഭിക്കുകയും ചെയ്തു. എന്നാൽ വൈകാതെ തന്നെ അദ്ദേഹത്തിനും ഒരു അപകടത്തിൽപ്പെടുകയും അദ്ദേഹം ആ അപകടത്തിൽ നിന്ന് റിക്കവറായി വരാൻ വേണ്ടി പല മാസങ്ങളെടുക്കുകയും ചെയ്തു. ആ വർക്ക്ഷോപ്പ് നടത്തുന്ന ആളുടെ വീട്ടുകാരുടെ നിർദ്ദേശപ്രകാരം അദ്ദേഹം ആ bike വിൽക്കാൻ തീരുമാനിക്കുകയും അതിനുവേണ്ടി ഷോറൂമിലുള്ള ആൾക്കാരെ വിളിച്ചു വരുത്തുകയും ഈ bike പരിശോധിക്കുകയും ചെയ്തു. ഈ bike എത്ര പരിശോധിച്ചിട്ടും ആ ബൈക്കിൽ ഒരു കുഴപ്പവുമില്ല എന്നായിരുന്നു അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അദ്ദേഹം ഈ ബൈക്കിനെ വിൽക്കാൻ ശ്രമിച്ചെങ്കിലും ഈ bike ആരും തന്നെ വാങ്ങാൻ കൂട്ടാവാതാവുകയും bike കുറേ കാലം അവിടെ ഉണ്ടായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. ആരും കുറേ കാലമായി bike വാങ്ങാൻ പോകാത്ത ഒരു കാരണം കൊണ്ട് തന്നെ ആ bike അവിടെ നിന്ന് എടുത്തു മാറ്റിയെന്നും പറയപ്പെടുന്നുണ്ട്. എന്തു തന്നെ ആയാലും ആ ബൈക്കിന് പിന്നീട് എന്താണ് സംഭവിച്ചത് എന്നുള്ളതിന് പൂർണ്ണമായ തെളിവില്ലാത്തത് കൊണ്ട് തന്നെ ആ bike ഇപ്പോൾ എവിടെയാണ് എന്നുള്ളതിന് ഒരു തെളിവും ലഭിച്ചിട്ടില്ല. ഈ സ്റ്റോറി കേട്ട ശേഷം എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ആ bike നിർമ്മിക്കുന്ന സമയത്ത് ആ ബൈക്കിൽ ഉണ്ടായിരുന്ന ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ കൊണ്ടായിരിക്കാം ഈ bike അപകടത്തിൽപ്പെട്ടതും അതിലൂടെ നിറയെ പേരുടെ ജീവൻ പോവുകയും ചെയ്തിട്ടുണ്ടാവുക. ഇതിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തു തന്നെ ആയാലും താഴെ കമൻറ്റായി രേഖപ്പെടുത്തുക.